ശരി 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 ശരി. കുടിക്കാൻ പൈപ്പിലും വെള്ളമില്ല, കുറെ കെറ്റിലും വെള്ളമില്ല.
കുറച്ച് നാൾ മുന്നേ പിക്കപ്പ് ലൈൻസ് ഭയങ്കര ട്രെൻഡിങ് ആയിരുന്നു. ഇന്ന് എൻ്റെ കൂടെ ഉള്ള ഒരു ഗസ്റ്റ് ആരാന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ ഒരു ട്രെൻഡ് നമുക്ക് ഇൻട്രൊഡ്യൂസ് ചെയ്ത ഒരു മഹാനാണ് ഇന്ന് എൻ്റെ കൂടെ ഉള്ളത്. കാർത്തിയാണ്. Welcome ചെയ്യാം. Hello, welcome to the ഉണ്ട് ലൈഫൊക്കെ.
ലൈഫ് കുറച്ചുകൂടെ സ്റ്റാൻഡേർഡായി പണ്ടത്തേനേക്കാളും.
അതെന്താ പണ്ട് സ്റ്റാൻഡേർഡ് അല്ലേ?
നീ ചായ അടിച്ചാ മതി, നീ എന്നെ അടിക്കാൻ നിൽക്കണ്ട. ഓക്കെ.
വണ്ടി മരവണ്ടി കുറെ പൊക്കമുണ്ടെന്നല്ലാതെ യാതൊരു ബുദ്ധിയില്ല.
പണ്ട് സ്റ്റാൻഡേർഡ് എന്ന് വെച്ചാൽ സാധാരണ പിള്ളേരെ പോലെ ആയിരുന്നു. ഇപ്പൊ കുറച്ചുകൂടെ ബുദ്ധിയൊക്കെ വെച്ചു.
എങ്ങനെ ബുദ്ധി വെച്ചെന്ന് എങ്ങനെ മനസ്സിലാക്കിയേ?
ബുദ്ധി ഇല്ലാത്തവരെ കാണുമ്പോ നമുക്ക് മനസ്സിലാവും.
കഴിഞ്ഞ ഇന്റർവ്യൂ ഭയങ്കര ഹിറ്റായിരുന്നു. അതിനുശേഷം ഇപ്പൊ ബമ്പർ ചിരി ഹിറ്റാണ്, തൊടുന്നതെല്ലാം ഹിറ്റാണ്.
ഞാൻ തൊടട്ടെ, നെഗറ്റീവായിട്ട് എന്തെങ്കിലും ചെയ്യണം ഒക്കെയാണ് ലക്ഷ്യം.
പക്ഷെ കൊറേ ആൾക്കാർ അറിയുന്നുണ്ടല്ലോ. ഞാൻ തന്നെ ഇന്ന് രാവിലെ തിരിച്ചറിഞ്ഞില്ലേ?
ആ, കണ്ടപ്പോഴല്ലേ തിരിച്ച.
അങ്ങനെ പറഞ്ഞു കൊടുക്കണ രമണ.
വർക്കിച്ച യവൻ പുല്യാണ് കേട്ടാ.
ഇപ്പൊ നിന്റെ നേരത്തെ പറഞ്ഞ പോലെ നിന്റെ വീഡിയോസും എല്ലാം കാണുമ്പോൾ ഭയങ്കര ചിൽ ചില്ലായിട്ട് നിൽക്കുന്ന ഒരാളാണ്. പക്ഷെ ഇവിടെ ഭയങ്കര ഇങ്ങനെ കൂളായിട്ടിരിക്കുന്നു. എന്താ അങ്ങനെ?
AC അല്ലേ, കൂളായിട്ട്.
ഗായ്സ്, വേറെ ഒരു വഴിയില്ല ഗായ്സ്, പെട്ടിരിക്കുകയാണ് നമ്മൾ ശരിക്കും.
റിലേഷൻഷിപ്പ് സ്റ്റാറ്റസ് എന്താ? ഇപ്പോഴും സിംഗിൾ ആണോ?
സിംഗിളാണ്.
ആണോ?
ഇവരില്ലാത്തവനാണെങ്കിലും സത്യം പറയും.
സത്യം പറഞ്ഞ ആശാന്റെ കഴിവ് വെച്ച് നോക്കുമ്പോ ആശാൻ ഈ ലെവലിലൊന്നും അറിയപ്പെടേണ്ട ആളല്ല, കുറച്ചും കൂടി ലോ ലെവലിൽ അറിയപ്പെടേണ്ട ആളാ.
കാലിലിടാൻ ചെരുപ്പ്, സാമ്പാർ വയ്ക്കാൻ പരിപ്പ്, നിന്നെ കാണുമ്പോ വയറ്റിലൊരു തരിപ്പ്.
വയറ്റി തന്നെ ആണ്.
ഈ പറഞ്ഞതിന് വേറൊരർത്ഥം ഇല്ലേ?
കൂട്ടിലുള്ളത് പട്ടി, നീ ഇടുന്നത് പുട്ടി, നമുക്ക് വേണ്ട ഒരു കുട്ടി.
ഓക്കെ, രണ്ടെണ്ണോ?
രണ്ടെണ്ണം മതി.
ഒരു തൊട്ടിലും കെട്ടി രണ്ടാളും കൂടി ഇരുന്ന് താമര കണ്ണാനൂറ എന്ന് പറഞ്ഞു.
സോൾമെന്റിനെ കുറിച്ച് ഇങ്ങനെ മുടി സ്ട്രൈറ്റ് ചെയ്ത് ചുമലയും വെള്ളമൊക്കെ ഇട്ട്.
അയ്യന്റെ മോനെ.
അതെയാ?
പക്ഷെ വയസ്സ് ഇച്ചിരി കുറവായിരിക്കും.
അതിപ്പോ ചർമ്മം കണ്ട പ്രായം തോന്നാതിരുന്നാ പോരെ.
ആധാർ കാർഡിൽ ചർമ്മമല്ലല്ലോ.
ഉളുപ്പുണ്ടടാ ചക്കണക്ക്.
എന്തോന്നാടോ ഇത്? എവിടെ നിന്ന് കിട്ടിയോടോ ഈ?
ആ, പറഞ്ഞോ ബാക്കി പറ.
ചേച്ചിയുടെ വിശേഷം പറ, എങ്ങനെയാ ക്രിസ്മസ്?
ചേച്ചിയാ? സോൾമേറ്റ് എന്ന് പറഞ്ഞിട്ട് ചേച്ചിന്നു.
എന്നെ ബേബിന്ന് വിളി.
ലക്ഷത്തിൽ ഒന്നേ കാണൂ ഇതുപോലൊരു ഐറ്റം.
ഫ്ലോ പോയി, ഞാൻ നിർത്തുന്നു. That's all.
Happy new year. Happy new year.